തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമത്തെക്കുറിച്ച് പ്രതികരിച്ച drharis ചിറക്കലിനെ ക്രൂശിക്കാൻ നീക്കം. ഡോക്ടറുടെ ഇടപെടലുകൾ മൂലം മുടങ്ങിയ ശസ്ത്രക്രിയകൾ നടന്നുവെങ്കിലും സർക്കാരിന്റെ പ്രതിച്ഛായ തകർത്തുവെന്ന് വിമർശനം. മുഖ്യമന്ത്രി pinarayi വിജയനും CPM secretary MV ഗോവിന്ദനും വിമർശനമുയർത്തിയെങ്കിലും ഡോക്ടറെ തള്ളിപ്പറയാതെ CPI secretary Binoy Viswam. Medical കോളേജിലെ ഉപകരണക്ഷാമം സംബന്ധിച്ച് പരസ്യ പ്രതികരണം നടത്തിയ drharis ചിറക്കലിനെതിരെ വകുപ്പ് തല നടപടികൾക്ക് നീക്കം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസിന്റെ പരസ്യ പ്രതികരണങ്ങൾ ആരോഗ്യവകുപ്പിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കമേൽപ്പിച്ചുവെന്ന് വരുത്തി തീർത്ത് പ്രതികാര നടപടികൾ കൈക്കൊള്ളാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ആരോഗ്യമേഖലയിൽ കേരളം നമ്പർ 1 ആണെന്ന് സർക്കാർ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കെയാണ് ആ വാദത്തിലെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിക്കാൻ drharis നിർബന്ധിതനായത്. ഉപകരണങ്ങളുടെ അപര്യാപ്തത മൂലം പല ശസ്ത്രക്രിയകളും മാറ്റിവെക്കേണ്ടി വരികയാണെന്ന ഡോക്ടറുടെ തുറന്നുപറച്ചിൽ വലിയ വിവാദങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. ഡോക്ടർ ഹാരിസിന്റെ നിലപാടുകൾക്ക് പൊതുസമൂഹത്തിൽ നിന്നും വലിയ പിന്തുണകൾ ലഭിച്ചതോടെ വീഴ്ചകൾ തിരുത്തുമെന്ന നിലപാടുമായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് രംഗത്തെത്തേണ്ടതായും വന്നു. ഇതിനെ തുടർന്നാണ് drharis ആവശ്യപ്പെട്ട ലിത്തോക്ലാസ്റ്റ് പ്രോബിന്റെ 2 യൂണിറ്റുകൾ ഹൈദരാബാദിൽ നിന്നും എത്തിയത്. തുടർന്ന് യൂറോളജി വിഭാഗത്തിൽ 10 ശസ്ത്രക്രിയകൾ നടക്കുകയും ചെയ്തു. അതേസമയം ഓപ്പറേഷൻ മുടങ്ങിയ ഒട്ടേറെ രോഗികൾക്ക് സഹായകമായ അന്തരീക്ഷമുണ്ടായത് സർക്കാരിനെതിരായ ആയുധമാക്കി മാറ്റാനുള്ള നീക്കമാണ് പ്രതിപക്ഷ കക്ഷികൾ നടത്തിയത്. തന്റെ ആവശ്യത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും രോഗികൾക്ക് ഏറ്റവും ആവശ്യമായ ചില വസ്തുതകളെ ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് താൻ ചെയ്തതെന്നുമാണ് ഡോക്ടറുടെ വിശദീകരണം. എന്നാൽ ഡോക്ടറുടെ പ്രതികരണങ്ങൾ പ്രതിപക്ഷ കക്ഷികൾ ആയുധമാക്കിയതോടെയാണ് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കാനുള്ള അണിയറ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഡോക്ടർ ഹാരിസിനെ കുറ്റപ്പെടുത്താനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിട്ടത് മുഖ്യമന്ത്രി pinarayi വിജയൻ തന്നെയായിരുന്നു. അർപ്പണബോധത്തോടെ അഴിമതിരഹിതനായി ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥനാണ് drharis എന്നും എന്നാൽ അത്തരമൊരാൾ നടത്തിയ പ്രതികരണങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല പൊതുജനാരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കാൻ കാരണമായി എന്നുമാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം. ഇത് വീഴ്ച തന്നെയാണ്. കേരളത്തെ താറടിച്ചു കാണിക്കാൻ കാത്തിരിക്കുന്നവർ ഈ സാഹചര്യത്തെയാണ് ഉപയോഗിച്ചത്. അത് കാണാതിരിക്കാനാകില്ല. മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഈ വിധത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾക്കിടയിൽ ഡോക്ടർ ഹാരിസിന് നേരെ നടപടികൾ ഉണ്ടാകുമെന്ന സൂചനകൾ തന്നെയാണ് നിറഞ്ഞു നിന്നിരുന്നത്. drharis ചിറക്കലിനെതിരെ മുഖ്യമന്ത്രി പരസ്യ പ്രതികരണം നടത്തിയതോടെ ഡോക്ടർക്കെതിരായ വിമർശനങ്ങളുമായി ഇടതു കേന്ദ്രങ്ങളും രംഗത്തെത്തി. ആരോഗ്യവകുപ്പിനെ തകർക്കാനുള്ള നീക്കമാണ് ഡോക്ടർ നടത്തിയതെന്ന ആരോപണവുമായി ദേശാഭിമാനിയും രംഗത്തെത്തി. മന്ത്രിമാരായ സജി ചെറിയാനും GR അനിലുമെല്ലാം രൂക്ഷ വിമർശനമുയർത്താൻ രംഗത്തുണ്ടായിരുന്നു. സർക്കാരിനെ ആക്രമിക്കാൻ പ്രതിപക്ഷത്തിന് drharis വഴി നൽകിയെന്നാണ് ഇവരുടെ പ്രധാന ആരോപണം.
മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും ഇപ്പോൾ നടത്തുന്നത് ഇരട്ടത്താപ്പാണെന്ന് പറയാതെ വയ്യ. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ സമാന അനുഭവം ഉത്തർപ്രദേശിലെ ഡോക്ടർ കഫീൽ ഖാന് നേരിടേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിന് പിന്തുണ അർപ്പിക്കുകയും കേരളത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തത് മുഖ്യമന്ത്രി pinarayi വിജയൻ തന്നെയായിരുന്നു. ഉത്തർപ്രദേശിലെ ആരോഗ്യ മേഖലയിലെ വീഴ്ചകൾ തുറന്നു പറഞ്ഞതാണ് ഡോക്ടർ കഫീൽ ഖാനെതിരെ തിരിയാൻ യോഗി ആദിത്യനാഥ് സർക്കാരിനെ പ്രേരിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ വീഴ്ചകൾ ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാണിച്ചപ്പോഴാകട്ടെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ കുറ്റക്കാരനായി ചിത്രീകരിക്കുകയും ചെയ്തു. ഡോക്ടർ കഫീൽ ഖാൻ സ്വീകാര്യനും ഡോക്ടർ ഹാരിസ് ചിറക്കൽ അസ്വീകാര്യനുമാകുന്നതിലെ ഇരട്ടത്താപ്പ് തുറന്ന ചർച്ചയാകുമെന്നത് ഉറപ്പാണ്. സർക്കാരിനെയോ ആരോഗ്യവകുപ്പ് മന്ത്രിയെയോ താൻ വിമർശിച്ചിട്ടില്ലെന്നും ഈ മേഖലയിൽ നിലനിൽക്കുന്ന ബ്യൂറോക്രസിയെയാണ് താൻ കുറ്റപ്പെടുത്തിയതെന്നാണ് ഡോക്ടർ ഹാരിസിന്റെ വിശദീകരണം. തന്റെ നീക്കം പ്രൊഫഷണൽ സൂയിസൈഡ് ആണെന്ന് അറിയാമെന്നും രോഗികളുടെ വിഷമാവസ്ഥ കണ്ടാണ് ഈ വിധത്തിൽ പ്രതികരിക്കേണ്ടി വന്നതെന്നുമുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഡോക്ടർ ഹാരിസ് ഇപ്പോഴും. സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് നൽകാൻ നാലംഗ സമിതിയെ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഡോക്ടർക്കെതിരെ വകുപ്പുതല നടപടികൾ വന്നാൽ അത് സർക്കാരിനെതിരെ തിരിച്ചടിക്കുമെന്ന ആശങ്കയും ഇടതുമുന്നണിയിൽ നിലനിൽക്കുന്നുണ്ട്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഡോക്ടറുടെ നിലപാടിനെ വിമർശിക്കാൻ തയ്യാറാകാത്തതിന്റെ പ്രാധാന്യവും അതുതന്നെയാണ്. ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയുണ്ടായാൽ പ്രതിഷേധമുയർത്താനാണ് സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ KGMCTA-യുടെ നീക്കം. പ്രതിപക്ഷ കക്ഷികളാകട്ടെ ഈ സാഹചര്യത്തെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയും ചെയ്യും. വസ്തുതകൾ ഈ വിധത്തിലാണെങ്കിലും ഡോക്ടർ ഹാരിസ് സർക്കാരിനെ കരിവാരി തേച്ചു എന്ന തോന്നലാണ് മുഖ്യമന്ത്രിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വകുപ്പ് തല നടപടികൾ വേണമെന്ന ആവശ്യം ഒരു വിഭാഗം നേതാക്കൾ ഉയർത്തുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan doctor ഹാരിസിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുന്നതും ഇതേ ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ്.